ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശൈത്യയുടെ അമ്മ കുറച്ച് യൂട്യൂബേഴ്സിനെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തിരിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മൾ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരൻ ഇൻസ്റ്റയിലിട്ട ഒരു പുള്ളിക്കാരത്തിന്റെ സ്റ്റോറിയാണ്. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷന്റെ പടമൊക്കെ കൊടുത്തിട്ട് ഇട്ടേക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു റെസിപ്റ്റിന്റെ പടവും ഇട്ടിട്ടുണ്ട്. റെസിപ്റ്റിനകത്ത് കുറച്ചധികം ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. പേരുകൾ ഞാനൊന്ന് വായിക്കാം. ഇവരിൽ നിന്ന് ശ്രീ ശ്രീമതി കുമാരി ഹൗസ് നെടുമങ്ങാട് എന്താ ചേർത്തല ആലപ്പുഴ, ആലപ്പുഴ അടുത്താണ്, പെട്ടെന്ന് പോയിട്ട് വരാം. ഒരു ദിവസം എന്തായാലും മെനക്കെടേണ്ടി വരും. നമുക്ക് എന്തായാലും ഒരു പോലീസ് സ്റ്റേഷന്റെ ഒരു വ്ലോഗ് ഉടനെ പ്രതീക്ഷിക്കാം ഗൈസ്. ഷെഫീന സുൽത്താന, ഷെഫീന ബിബിയാണോ? Okay, Sultana, U2C media, life of Anandu, നമ്മളുണ്ട് നമ്മളുണ്ട്, Life of Ananthu, Athul vlog, summer media, golden diaries, Bigg Boss and സീരിയൽസോ and serials grandma etcetera etcetera. എന്ത് ബാക്കിയുള്ളവരെന്ത് ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല. ഇമെയിൽ എന്ന് ഇവർക്കെതിരായ ഡീഫമേഷൻ റിഗാർഡിംഗ് പരാതി സ്വീകരിച്ചിരിക്കുന്നു. ആലപ്പുഴ സൈബർ സെല്ലിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ശൈത്യയെ ഡീഫെയിം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പരാതികൾ കൊടുത്തിരിക്കുന്നത്. കട്ടപ്പ എന്ന് വിളിച്ചതിനാണോ നിങ്ങൾ പരാതി കൊടുത്തേക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേരും ഈ ഒരു കൂട്ടത്തിൽ ചേർക്കേണ്ടിയിരിക്കുന്നു. ഏഷ്യാനെറ്റ് അന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കംപ്ലീറ്റ് ഏഷ്യാനെറ്റിന്റെ ആ ഒരു ഇതും തപ്പി നോക്കി. ഏഷ്യാനെറ്റ് തന്നെ ആ ഒരു പോസ്റ്റ് മുക്കി. നിങ്ങൾ ചിലപ്പോൾ റിക്വസ്റ്റ് കൊടുത്തിട്ടായിരിക്കും ഏഷ്യാനെറ്റ് പോസ്റ്റ് മുക്കിയത്. അന്നത്തെ ആ പോസ്റ്റ് ഇങ്ങനെ ആയിരുന്നു: ബാഹുബലിയെ കട്ടപ്പ ഇങ്ങനെ വാളുകൊണ്ട് കുത്തുന്ന ഒരു പടം. അന്നേരം ബിഗ് ബോസ് ഹൗസിലെ ആരാണ് ഇത് എന്നും പറഞ്ഞിട്ടാണ് ഏഷ്യാനെറ്റ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ വന്ന കമന്റ് കട്ടപ്പ ശൈത്യ, കട്ടപ്പ ശൈത്യ എന്നാണ്. ഈ പോസ്റ്റ് നമ്മുടെ ശൈത്യയുടെ അമ്മ ഷീന, ഷീന എന്നല്ലേ അവരുടെ പേര്, ഷീന സന്തോഷ് ഷെയർ ചെയ്തിട്ട് ഇതെന്റെ കട്ടപ്പ കുഞ്ഞ് തന്നെ എന്ന് കമന്റ് ചെയ്ത വ്യക്തിയാണ് ശൈത്യയുടെ അമ്മ. അന്ന് എനിക്ക് ആ ഒരു കമന്റ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോമഡി ഒക്കെ ചെയ്യുന്ന അമ്മയും മോളുമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു സാധനത്തിനെ കണ്ടിട്ടുള്ളൂ എന്നാണ് ഞാനും കരുതിയിരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോയ ടീംസിന് നെഗറ്റീവ് കിട്ടുന്നത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണമാണ്, അല്ലാതെ നാട്ടുകാരുടെ കയ്യിലിരിപ്പ് കാരണമല്ല. നിങ്ങളുടെ മോള് അതിനകത്ത് ചെയ്ത കട്ടപ്പാത്തരത്തിനാണ് ശൈത്യ കട്ടപ്പ എന്ന് ആളുകൾ വിളിച്ചു തുടങ്ങിയത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരു ടോക്സിക് ഷോ ആണ്. അതിന്റെ അകത്ത് പോയി ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ തന്നെ തെറിവിളി കേൾക്കും. അങ്ങനത്തെ ഒരു ഷോ അറിഞ്ഞുകൊണ്ട് പോയി തല വെച്ചിട്ട് ഡീഫെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ എന്തിനാണ് ബിഗ് ബോസിനകത്തോട്ട് പോയത്? അങ്ങനെയാണെങ്കിൽ ഏഷ്യാനെറ്റിന്റെ പേരിൽ നിങ്ങൾ ഡീഫെയിമേഷൻ കേസ് കൊടുക്കണമല്ലോ. ഏഷ്യാനെറ്റ് ന്യൂസുകാർ കട്ടപ്പ ശൈത്യയുടെ പേരിൽ ന്യൂസുകാർ അടിച്ചിറക്കി. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണെങ്കിലും നമ്മുടെ ശൈത്യ, കട്ടപ്പ ശൈത്യയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. വിഷ് ചെയ്യാൻ മറന്നുപോയി. ഞാൻ ഈ ഒരു അവസരം കട്ടപ്പ ശൈത്യയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിനിയോഗിക്കുകയാണ്. അപ്പം ഹാപ്പി ബർത്ത്ഡേ കട്ടപ്പ ശൈത്യ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കട്ടപ്പ ശൈത്യ ഇനി കട്ടപ്പ ശൈത്യ എന്ന് വിളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഫീലിങ്സ് ഉണ്ടായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പ ശൈത്യ പിന്നെ നമ്മൾ കട്ടപ്പ ശൈത്യ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ കട്ടപ്പ ശൈത്യ കട്ടപ്പ ശൈത്യ എന്ന് വിളിക്കത്തില്ല. ഇതോടെ ലാസ്റ്റ് നിർത്തി. ഓക്കെ, ഇനി വെറും ശൈത്യ, പുണ്യാളത്തി ശൈത്യ. ഓക്കെ, നമുക്കേ ഒരു റീല് കാണാം. റീല് കണ്ടിട്ട് ബാക്കി ഡയലോഗ് അടിക്കാം. നമ്മുടെ ബിന്നിയുടെ അക്കൗണ്ടാണ്. ബിന്നിയുടെ അക്കൗണ്ടിൽ നമ്മുടെ വെറും ശൈത്യയും ബിന്നിയും കൂടെ ഇട്ട ഒരു പോസ്റ്റാണ്. എന്താ കമന്റോളീസ് ഡിപ്രസ്ഡ് ആഫ്റ്റർ BB എന്നും പറഞ്ഞിട്ട് കമന്റോളീസിനെ കമന്റ് ചെയ്തുകൊണ്ട് കമന്റോളീസിനെ ട്രോൾ ചെയ്തുകൊണ്ട് രണ്ടുപേരും കൂടെ ഇട്ട റീലാണ് കേട്ടോ. ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നു. എന്നിട്ട് ഭയങ്കര ആഹ്ലാദമാണ്. We survived BB, you really think comment can shake us? You really think comment can shake us? ഭയങ്കര മാസ് സാധനം ഒന്ന് അടിക്കാൻ ശ്രമിച്ചതാണ്. എന്നിട്ട് നാണമില്ലാതെ ഉളുപ്പില്ലാതെ കട്ടപ്പ ശൈത്യം വിളിച്ചെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കേസ് കൊടുത്തേക്കുന്നു. നാണമുണ്ടോ? എനിക്കതാ മനസ്സിലാവാത്ത. ശകലമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നു ഈ പരിപാടി കിടക്കത്തില്ലായിരുന്നല്ലോ. എന്റെ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കാം. എന്നിട്ടാണോ ഇന്ന് ബിഗ് ബോസിൽ ഇരുന്ന് കരഞ്ഞത് കട്ടപ്പ? കട്ടപ്പയ്ക്ക് പറ്റിയ ഒരു കട്ടപ്പ. കട്ടപ്പ എല്ലാരും സോപ്പിട്ട് പിടിക്കുന്നു. എന്നിട്ടാണ് അങ്ങോട്ട് ചെന്ന് കരഞ്ഞു വാരിയത്. കുത്തിത്തിരിപ്പിന് പോയാൽ നന്നായി. സങ്കടമുണ്ടാവും ആർക്കായാലും ഫൈനലിൽ എത്തിയില്ലല്ലോ. കട്ട ആൻഡ് കുത്തിത്തിരിപ്പ് റാണി, കട്ടപ്പ ആൻഡ് കുത്തിത്തിരിപ്പ് റാണി റാണി. എല്ലാ കമന്റിനകത്തും ഈ കട്ടപ്പ എന്നുള്ള പേരുണ്ടല്ലോ ദൈവമേ. കമന്റുകൾക്ക് ഷേക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു ഇങ്ങനെ മാസ് റീലൊക്കെ ഇട്ടിട്ട് പിന്നെ കൊണ്ട് അവിടെ പോയി കരഞ്ഞു മെഴുകി പിന്നെ നെഗറ്റീവായിട്ട് താണ്ട് പുറത്തോട്ടിറങ്ങുന്നു. ഈ ശൈത്യ ഒറ്റ ഒരുത്തി കാരണമാണ് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്ന് ഇത്രയും അടിയോടെ നടന്നത്, ഇത്രയും പ്രശ്നങ്ങളവിടെ നടന്നത്. അമ്മാതിരി കട്ടപ്പാത്തരാണ് അതിന്റെ അകത്ത് പോയി കാണിച്ചത്. പുറേന്ന് കുത്തല പരിപാടിയാണ് കാണിച്ചത്. സ്വയം അങ്ങോട്ട് വെളുക്കാൻ വേണ്ടി പോയതാണ്. അതിന്റെ അകത്ത് തന്നെ പോയി പറഞ്ഞു തീർക്കണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. സ്വന്തമായിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് അനുമോളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അകത്ത് ചെന്ന് അകത്തുള്ള ആളുകളെ കുത്തിത്തിരുകി പാട്ടാ ഗേൾസിനെ തെറ്റിച്ച് ആ ആദിലെ പറഞ്ഞു വിട്ട് ആദിലെ എവിക്റ്റ് ആവാന്റെ one of the main reason Shaithya തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. സ്വന്തം കൂട്ടുകാരികളെ കൂടെ നിന്ന് അനുമോളെക്കാളും നീ കട്ടപ്പ കുത്ത് കുത്തിയത് ആ ആദിലയാണ്. നാളത്തെ എപ്പിസോഡ് വേണ്ടി ഞാൻ ഒരു വരവ് കൂടെ വരുന്നുണ്ട്. ശൈത്യ എന്ന് പറയുന്ന ഒറ്റ ആള് കാരണമാണ് ഈ ഹൗസിൽ ഇത്രയും ഏടാകൂടങ്ങൾ ഉണ്ടായത്. പിന്നെ ഈ കുഞ്ഞിനെ പിന്നെ ഏത് പേരിട്ട് പിന്നെ നാട്ടുകാർ വിളിക്കും പറ? ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സും നെഗറ്റിവിറ്റിയും ഒക്കെ സാധാരണയാണ്, സർവ്വസാധാരണമാണ്. നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് ഇതൊരു ഗെയിം ആളുകൾ വിട്ടു കഴിഞ്ഞാൽ ഇത് സ്വാഭാവികമായിട്ട് മറന്നു പോകും. അങ്ങനെ മറന്നിരുന്ന ഒരു സാധനത്തിനെ ശൈത്യ അതിന്റെ അകത്ത് കയറി പിന്നെ ഓർമ്മിപ്പിച്ചു, മറ്റേ പേര് അങ്ങ് ഉറപ്പിച്ച്. അതുകൂടാതെ ഈ ഓൺലൈൻ മീഡിയാസ് മൈക്കുമായിട്ട് വന്നിട്ട് അനുമോളെ പറ്റി ചോദിക്കുമ്പോൾ നീ എന്നാ കുത്തലാണ് അനുമോളെ പറ്റി അതിനകത്ത് കിടന്ന് പറഞ്ഞിട്ടുള്ളത്? അകത്തും പോയി കിടന്ന് തോന്നിയാസം പറഞ്ഞു, പുറത്തും വന്ന് കിടന്ന് അനുമോളെ പറ്റി കുറ്റങ്ങൾ പറഞ്ഞു. ഇത് കാണുന്ന ആളുകൾ വിളിക്കത്തില്ലയോ ശൈത്യയെ കട്ടപ്പ കൂട്ടി? അഖിൽ മാരാറിന്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം ശൈത്യയെ പറ്റി പറഞ്ഞത്.
ഇപ്പൊ ശൈത്യ പുറത്തുനിന്ന് അകത്ത് പോയിട്ട് ഈ കിടന്ന് വിളിച്ചു കൂവി അലറി വിളിച്ച് കരഞ്ഞതുകൊണ്ട് എന്താ സംഭവിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം കയറിപ്പോയതിനെക്കാട്ടിയും കൂടുതൽ ആരോപണവും ആക്ഷേപവും അതിനപ്പുറം പരിഹാസവും ഈ റീ എൻട്രി കൊണ്ട് മേടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇനി ഒരിക്കലും മായ്ക്കാത്ത രീതിയിൽ ഇത്തരം നെഗറ്റിവിറ്റികൾ ഇവരുടെ തലയിലേക്ക് അവർ അവരുടെ പ്രവൃത്തി കൊണ്ട് അടിച്ചേൽപ്പിച്ച് വെക്കുകയാണ്. അല്ലാതെ സമൂഹം മറന്നുപോയൊരു കാര്യമായിരുന്നു അത്. വളരെ മര്യാദയ്ക്ക് പോയി അനുമോളോട് വളരെ നല്ല രീതിയിൽ സംസാരിച്ച്, ഷാനവാസിനോട് നല്ല രീതിയിൽ സംസാരിച്ച്, ആ അവസാന ഏഴിലുള്ള 7 പേരോടും വിജയാശംസകൾ നേർന്നുകൊണ്ട് 7 പേർക്കും കോൺഫിഡൻറ്റ് കൊടുത്ത് അവരുമായി നല്ല രീതിയിലൊരു ബന്ധം സ്ഥാപിച്ച് തിരിച്ച് വളരെ കൂടി ഇറങ്ങി വരാൻ ഈ റീ എൻട്രി ചെയ്തു പോയ മനുഷ്യർക്ക്, ഈ ഈ ഈ പറയുന്ന മത്സരാർത്ഥികൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അവരോട് ജനത്തിന് ഇഷ്ടമുണ്ടായേനെ. പക്ഷേ ജനത്തിന് ഇവരോട് വെറുപ്പ് ഉണ്ടായി. എന്താ കാര്യം? ഇവരുടെ കയ്യിലിരിപ്പ്. അല്ലാതെ ഇവർ ആ ഹൗസിലുള്ള ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ലെങ്കിൽ പുറത്തുള്ള PR-കൾ വല്ലതും ചെയ്തിട്ടാണോ? അല്ല, ഇവരുടെ കയ്യിലിരിപ്പിലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ സാരാംശം ഇത്രയേ ഉള്ളൂ. കയ്യിലിരിപ്പ് നന്നായി കഴിഞ്ഞാൽ ആളുകൾ നല്ലത് പറയും, നല്ലത് ചെയ്താൽ നല്ലത് പറയും, കൊള്ളാത്ത ചെയ്തു കഴിഞ്ഞാൽ നല്ല കൊനത്തിൽ കൊള്ളാത്തത് തന്നെ പറയും. അതിന് ഏത് കട്ടപ്പായാലും കണ്ണപ്പായാലും. കൂടുതൽ ഞാൻ കടന്ന് മെഴുകാൻ നിൽക്കുന്നില്ല. ഇന്നത്തെ വീഡിയോയുടെ റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ദാണ്ടെ എവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ, ബ്ലോ.